പത്തനംതിട്ട ജില്ലാ സ്‌പോർട്‌സ് കൗൺസിൽ അമരത്തേക്ക് വീണ്ടും കെ അനിൽകുമാർ തിരഞ്ഞെടുക്കപ്പെട്ടു. പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന യോഗത്തിലാണ് ജില്ലയുടെ പുതിയ സ്‌പോർട്‌സ് കൗൺസിൽ പ്രസിഡന്റായി കെ അനിൽകുമാറിനെയും മറ്റ് ഭാരവാഹികളെയും തിരഞ്ഞെടുത്തത്. വരുന്ന 5 വർഷങ്ങളിൽ ജില്ലയിലെ കായിക മേഖലയ്ക്ക് നേട്ടങ്ങൾ കൊയ്യാൻ പുതിയ കമ്മിറ്റിക്ക് സാധിക്കുമെന്ന് അദ്ദേഹം കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു. നിർമ്മാണം പൂർത്തീകരിച്ചു വരുന്ന ജില്ലാ സ്റ്റേഡിയത്തിൽ ഒളിമ്പിക്സ് നിലവാരത്തിലുള്ള മത്സരങ്ങൾ സംഘടിപ്പിക്കുവാൻ കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇപ്പോൾ പത്തനംതിട്ടയിൽ വരുന്ന അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സ്റ്റേഡിയം വരുമ്പോൾ അതിലെ സിന്തറ്റിക് ട്രാക്ക് എന്ന് പറയുമ്പോൾ കേരളത്തിലെ മറ്റ് പ്രദേശങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും 9 ലൈനുള്ള സിന്തറ്റിക് ട്രാക്കിലേക്ക് മാറുകയാണ്. അതോടൊപ്പം തന്നെ കായിക താരങ്ങൾക്ക് അവർക്ക് ഹോക്കിയുടെ പിന്നെ മത്സരങ്ങളായാലും അതുപോലെ ഫുട്ബോളിന്റെ മത്സരങ്ങളായാലും ഇതൊക്കെ തന്നെ അതുമായി ബന്ധപ്പെട്ട സ്റ്റേഡിയത്തിന്റെ പ്രവർത്തനവും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനേക്കാൾ ഉപരിയായി നമ്മുടെ ജില്ലയിലുള്ള പോരായ്മയാണ് നമുക്ക് സ്വിമ്മിംഗ് പൂളിന്റെ പരിശീലനത്തിനായാലും മത്സരങ്ങൾ സംഘടിപ്പിക്കാനും അതിന്റെ പിന്നെ ജോലിയും ഇവിടെ പുരോഗമിച്ചു വരികയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇൻഡോർ സ്റ്റേഡിയം യാഥാർത്ഥ്യമാക്കുന്നതോടുകൂടി നമുക്ക് വോളിബോൾ മത്സരം, ബാസ്കറ്റ് ബോൾ മത്സരം തുടങ്ങിയ മത്സരങ്ങൾ ഇവിടെ സംഘടിപ്പിക്കാൻ നമുക്ക് സാധിക്കും.